Liyas Gallery two point സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. വഴുതനങ്ങ എന്ന് കേൾക്കുമ്പോഴേ പലർക്കും അത്ര ഇഷ്ടപ്പെട്ടുള്ളൊരു വെജിറ്റബിൾ അല്ല. പക്ഷേ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കിയാൽ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. ഇത് വഴുതനങ്ങ തന്നെയാണോ എന്ന് ചോദിച്ചു പോകും. മാത്രമല്ല വഴുതനങ്ങ വളരെയധികം ഗുണങ്ങളുള്ളൊരു വെജിറ്റബിളാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദത്തിൻ്റെ തോത് സാധാരണ നിലയിൽ നിർത്താൻ നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ വഴുതനങ്ങയിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് അണുബാധയെ പ്രതിരോധിക്കും. ഇതുകൂടാണ്ട് വളരെയധികം വേറെ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പറയാൻ നിന്നാൽ അതിനായിട്ട് തന്നെ ഒരു വീഡിയോ ഇറക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് വഴുതനങ്ങയാണ്. ഞാനിവിടെ വഴുതനങ്ങ കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു എട്ട് പത്ത് ഉള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പിന്നെ ഉപ്പ് കാൽ ടീസ്പൂൺ, പിന്നെ വേണ്ടത് മുളക് പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ കുറച്ച് കടുക്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും, ആവശ്യത്തിന് കറിവേപ്പിലയും. ചെറിയുള്ളി നമുക്ക് തോല് കളഞ്ഞ് ചതച്ച് വെക്കാം. ഇനി നമുക്ക് കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വഴുതനങ്ങയിലേക്കുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് സെറ്റാക്കി വെച്ച വഴുതനങ്ങ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിട്ട് വെച്ചുകൊണ്ട് ചെറുതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് ചെറുതായി പിഴിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ.
ഇനി കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു മിനിറ്റ് നേരം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വഴുതനങ്ങ വേഗം വേവണ ഒരു വെജിറ്റബിൾ ആയതുകൊണ്ട് ഇതാ ആയിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതാ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക. വളരെ ടേസ്റ്റി ആയിരിക്കും. ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.